ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട വളരെ ഭയാനകമായിട്ടുള്ള ഒരു അസുഖമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്.
ഒരു അല്ലെങ്കിൽ
പ്രത്യേകതരം അമീബ കാരണം നമ്മുടെ ബ്രെയിനിലൊരു ഇൻഫെക്ഷൻ വരികയും അത് കാരണം ഒരു കുട്ടി വളരെ സീരിയസ് ആവുകയൊക്കെ ചെയ്തതായിട്ടുള്ളൊരു ന്യൂസ് നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കുളങ്ങളുണ്ടായിരുന്നു, നമ്മൾ അവിടെയൊക്കെ നീന്തിയിട്ടുണ്ട്, നമുക്ക് അസുഖമൊന്നും വന്നിട്ടില്ല എന്നൊന്നും പറയണ്ട.
കേട്ടിട്ടുണ്ട്.
കാലാവസ്ഥ ഒരുപാട് മാറി, നമ്മുടെ ജീവിത രീതി ഒരുപാട് മാറി, കാലഘട്ടം മാറി. അപ്പോൾ അതിനനുസരിച്ചായിട്ടുള്ള പല രോഗങ്ങളും വരാനുള്ള റിസ്ക് നമുക്കുണ്ട്. ഈ ഒരു അമീബയ്ക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇത് മൂക്കിനകത്തൂടെ മാത്രമേ നമ്മുടെ ബ്രെയിനിലെത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു വെള്ളത്തിൽ പോയി കാല് മുക്കി എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ വഴി നമ്മൾ നടന്നു പോയി എന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് ഇൻഫെക്ഷൻ വരില്ല. ഈ അമീബ ഉള്ള വെള്ളത്തിനകത്ത് പോയി ഇറങ്ങി അവിടെ നീന്തി നമ്മുടെ മൂക്കിനകത്ത് വെള്ളം കയറി അതുവഴി നമ്മുടെ ബ്രെയിനിലെത്തിയാൽ മാത്രമേ നമുക്ക് ഇൻഫെക്ഷൻ വരുള്ളൂ. വൃത്തിഹീനം കെട്ടിക്കിടക്കുന്ന വെള്ളം, കുളങ്ങൾ പോലുള്ള സ്ഥലങ്ങളിൽ, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ, ആളുകൾ ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലത്തൊന്നും പോയി നമ്മൾ നീന്താൻ ശ്രമിക്കുക.
സാഹചര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ
കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സ്വിമ്മിംഗ് പൂളുകൾ. നമ്മൾ സ്വിമ്മിങ്ങിന് കുട്ടികളെ വിടുന്നുണ്ട്. നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി തല വെള്ളത്തിൽ മുങ്ങാതെ നമ്മൾ നീന്തിയാൽ മതി എന്ന് പറയാറുണ്ട്.
പിന്നെ.
അതുപോലെ മൂക്കിനകത്ത് ക്ലിപ്പിട്ടിട്ട് നീന്തിയാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ട്രെയിൻഡായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ളവർക്കൊക്കെ അത് പറ്റുമായിരിക്കും. അപ്പോൾ സാധാരണ ഒരു സ്വിമ്മിങ് പഠിച്ചു വരുന്ന ഒരു കുട്ടിയോ അല്ലെങ്കിൽ നമ്മളൊക്കെ പോയി നീന്തുമ്പോൾ വെള്ളത്തിനകത്ത് ഇറങ്ങിയാൽ എന്തായാലും മൂക്കിനകത്ത് വെള്ളം കയറും. പ്രോപ്പറായിട്ട് മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു പൂളല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് ഇറങ്ങാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിനകത്ത് വളരെ അധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈ സ്വിമ്മിങ് പൂളുകളുടെ മെയിൻ്റനൻസ്. പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന പൂളിനകത്ത് നമുക്ക് ധൈര്യമായിട്ട് കുട്ടികളെ ഇറക്കാം.